എൻ്റെ പേര് അർച്ചന. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ കൃപാസനത്തിനെ പറ്റിയിട്ട് അറിയണത് എൻ്റെ ഫ്രണ്ട്സ് വഴിയാണ്. ഞാൻ I L T എസിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ കൃപാസനത്തിനെ പറ്റി അറിയുന്നത്. ഞാൻ മുംബൈയിൽ ഒന്നര കൊല്ലം ജോലി ചെയ്തു. അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അങ്ങനെ I L T S പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. അങ്ങനെ മൂന്ന് മാസത്തോളം ഞാൻ എഴുതി കൊടുത്തൊന്നും നടന്നില്ല. അതിനുള്ള കാരണം എനിക്ക് പിന്നീട് മനസ്സിലായി. ഞാൻ ചെയ്ത ഉടമ്പടി ഇത് കാര്യങ്ങളൊന്നും ശരിയായിരുന്നില്ല. അതായത് എൻ്റെ പ്രെയർ ഇടയ്ക്ക് മുടങ്ങി പോവായിരുന്നു. പിന്നെ എനിക്ക് വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അച്ഛനൊക്കെ ഇങ്ങനെ പ്രസംഗത്തിൽ പറയാറില്ലേ, ഇങ്ങനെ കാര്യം സാധിക്കാൻ വേണ്ടി വരുന്ന അങ്ങനത്തെ ഒരു ഇതായിരുന്നു എനിക്ക് ആദ്യം. അങ്ങനെ മൂന്ന് മാസത്തോളം അങ്ങനെ വന്നു. എന്നിട്ട് എനിക്കൊന്നും നടന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഉടമ്പടി പുതുക്കി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ I L T S പരീക്ഷ ഉണ്ടായിരുന്നു. അത് പാസ്സായില്ല, അത് പൊട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് ഞാൻ ഉടമ്പടി പുതുക്കി. അത് കഴിഞ്ഞ് ഇവിടെ വന്നു. അച്ഛനെ കണ്ടു. എക്സാമിന് വേണ്ടിയിട്ട് അച്ഛനെ കാണാൻ വരില്ലേ, അങ്ങനെയൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഭയങ്കര പ്രെയറൊന്നും മുടങ്ങാണ്ട് എല്ലാ കാര്യങ്ങളും മര്യാദയ്ക്ക് ചെയ്തായിരുന്നു. അപ്പോൾ എന്നാലും I L T S മൂന്നാമത് എഴുതാനുള്ള ഒരു കോൺഫിഡൻസ് എനിക്കില്ലായിരുന്നു. സ്പീക്കിംഗ് ഒന്നും എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല, എന്താ ചെയ്യുക, റീഡിങ് തീരെ ഇല്ല. മൂന്നാമത് എഴുതാമെന്നും വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ചെയ്തു. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആ മൊമെൻറ്റിൽ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു. അവൾ ഒ ഇ ടിയും I else എഴുതിയത് എൻ്റെ പോലെ തന്നെ. അതായത് ഓ I else എൻ്റെ കൂടെ പഠിച്ചത് അവൾ. അത് കഴിഞ്ഞിട്ട് ഒ ഇ ടി എഴുതി. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒ ഇ ടി ഒന്ന് ട്രൈ ചെയ്യ് I L T S വിട്ടിട്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ ഒ ഇ ടി ട്രൈ ചെയ്യാനുള്ള രണ്ട് മെയിൻ റീസൺ, ഒന്നാമത് അതിൻ്റെ ഫീസും പിന്നെ അതിൻ്റെ സ്പീക്കിങ്. ഞാൻ വിചാരിച്ചത് തിയറട്ടിക്കൽ നോളജാണ്, നമ്മൾ പഠിക്കണ കാര്യങ്ങൾ ചോദിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഔട്ടാവും, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒ ഇ ടി എടുക്കാഞ്ഞത്. എൻ്റെ വീട്ടിലൊക്കെ പറഞ്ഞായിരുന്നു ഒ ഇ ടി നോക്കിയാൽ പോരെ എന്ന് പറഞ്ഞപ്പോൾ ഞാനിതും പറഞ്ഞ് ഒഴിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ വിചാരിച്ചു വേണ്ട, I L T S തന്നെ ഒരു വട്ടം കൂടി എഴുതാം അങ്ങനെ വിചാരിച്ചിരിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എൻ്റെ വേറൊരു ഫ്രണ്ട് വിളിച്ചു. അപ്പോൾ അവളും എൻ്റെ കൂടെ I L T S ഇവിടെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ ഇതൊന്നും പറഞ്ഞിട്ടില്ല, അതായത് ഇങ്ങനെ സ്പീക്കിംഗ് ടഫാന്ന് അങ്ങനെയൊന്നും ഇന്നലെ പറഞ്ഞ പോലെ ഒന്നും അവളുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അവൾ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, എടി നീ ഒ ഇ ടി ഒന്ന് നോക്കടി, ഒ ഇ ടി എളുപ്പമാന്ന് തോന്നുന്നുണ്ട്, നമ്മുടെ എൻ്റെ ഞങ്ങളുടെ കൂടെ പഠിച്ചൊരു ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ അവൾ അവൾ പഠിക്കുന്ന അക്കാദമി ഞാൻ നല്ലതാന്നൊക്കെ കേട്ടു, നീ അവിടെ ഒന്ന് പോയി ട്രൈ ചെയ്യ് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെയും കൺഫ്യൂസ്ഡ് ആയി, എന്താ ചെയ്യണ്ടേ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ വചനം എടുത്തു. എനിക്ക് എന്തെങ്കിലും ഒന്നും കിട്ടാണ്ടിരിക്കുക അല്ലെങ്കിൽ എനിക്ക് കൺഫ്യൂസ്ഡ് ആയിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു വചനപ്പെട്ടി ഉണ്ട്. അപ്പം ഞാൻ ആ അതിൽ വചനം എടുത്തപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വചനമുണ്ട്. ഞാൻ എല്ലാവരുടെ അടുത്തും പറയാറുള്ളതാണ്, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്ന ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്ത ഉണ്ടെന്നുള്ള ബോധ്യവുമാണ്. അപ്പോൾ എനിക്ക് ആ വചനം കിട്ടിയത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരെണ്ണം കൂടിയും ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് എടുത്തപ്പോൾ ദൈവത്തിൻ്റെ മാർഗം പരിശുദ്ധമാണ് അങ്ങനെ പറഞ്ഞിട്ട് എനിക്കൊരു വചനം കിട്ടി. അപ്പം ഞാൻ ഉറപ്പിച്ചു I L T S വിടാം, ഒ ഇ ടി നോക്കാം, ഇതിപ്പോൾ മാതാവ് കൊണ്ടുവന്ന അവരെ കൊണ്ട് പറയിപ്പിച്ചതാണെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. എന്നിട്ട് ഞാൻ വീട്ടിൽ പറഞ്ഞു, ഒ ഇ ടി നോക്കിയാൽ. അപ്പോൾ ഞാൻ I L T S മൂന്നാമത്തെ വട്ടം എഴുതാൻ അക്കാദമിയിൽ പോയി തുടങ്ങി. അവിടെ ഫീസ് അടച്ചു. എന്നിട്ട് ഞാൻ ഇത് പറഞ്ഞപ്പോൾ അവ- അവ- അവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ഫീസ് അടച്ചു. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുക. അപ്പോൾ വീട്ടിൽ അച്ഛൻ ഇങ്ങനെ അമ്മ എന്നോട് പറഞ്ഞില്ല, അമ്മയോട് പറഞ്ഞു, എന്താ പറയുക, നീ ഒ- ഒരെണ്ണം കഴിഞ്ഞാൽ വേറെയിലേക്ക് ചാടുക അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനതൊന്നും ചെയ്തുകൊണ്ടില്ല. ഞാൻ പോവാം, ആ, ഇനി ഇത് ട്രൈ ചെയ്തില്ല എന്നുള്ളൊരു പരാതി വേണ്ട എന്നുള്ളൊരു സ്കീമിൽ ഞാൻ പോയി ആ, പഠിച്ചു. ആ, അത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചു പറഞ്ഞത്. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആ, പ്രേക്ഷിത പ്രവർത്തനങ്ങളൊന്നും അങ്ങനെ ചെയ്യാനായിട്ട് പറ്റില്ല, ക്ലാസ് ഉണ്ട് എന്നും പിന്നെ ഹോസ്റ്റലിൽ. അപ്പോൾ ഞാൻ വീട്ടിലായിരുന്നപ്പോഴൊക്കെ ഞാൻ വഴിയിലിരിക്കണവർക്കൊക്കെ ഫുഡൊക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ആ, പൊതിഞ്ഞ് കൊണ്ടുപോകാറുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെയ്തിട്ട് ചെയ്യാത്ത കാരണം ഞാൻ വീട്ടിൽ അമ്മേടെ അടുത്തൊക്കെ പറയും, ചേട്ടനൊക്കെ ജോലിക്ക് പോകുമ്പോൾ അവരുടെ കയ്യിൽ കൊടുത്ത് വിട്, അപ്പോൾ അവർക്ക് അങ്ങനെയെങ്കിലും കിട്ടട്ടെ, രണ്ട് രണ്ട് പൊതിച്ചോറെങ്കിൽ രണ്ട് പൊതിച്ചോറാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ, അവൻ കൊടുത്തു വിടായിരുന്നു, ആ, അല്ലെങ്കിൽ ചേച്ചി കൊടുത്തു വിടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് എക്സാമിന് വന്നു. അപ്പോഴാണ് ഇവിടെ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അവിടെ ആ, ഇതിന് മുന്നേ ഞാൻ I L T എസിന് വന്നപ്പോൾ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. ആ, അവിടെ നിന്നെല്ലാം മേടിച്ച് ഇങ്ങനെ പോയി. അത് ഈ വട്ടം ഒ ഒ ഇ ടിക്ക് വേണ്ടി വന്നപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു അങ്കിളുണ്ട്, ഫസ്റ്റ് ഓഫീസിലിരിക്കുന്ന ഒരു അങ്കിള്. ആ അങ്കിള് ഞാൻ കയറി ചെന്ന് ആൾ ഒപ്പിട്ട് അപ്പം തന്നെ ആൾ പറയാം, ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ സാക്ഷ്യം പറയാൻ വന്നോളൂ കേട്ടാ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് എനിക്ക് അത്ഭുതമായി. എൻ്റെ അടുത്ത് ഇങ്ങനെ ആൾ മുന്നേ വന്നപ്പോഴൊന്നും ഇങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. എൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു കൂടെ ഇത് എക്സാമിന് അച്ഛനെ കാണാൻ വേണ്ടി. അപ്പം ഞാൻ ഇവിടെ വന്നിരുന്നപ്പോൾ ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചു, ആ അങ്കിൾ എന്തെങ്കിലും നിന്നോട് പറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല എന്നോടൊന്നും പറഞ്ഞില്ല. അപ്പോൾ പറഞ്ഞു എന്തേ ചോദിച്ചു. അമ്മ ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ ഇരുന്നു. അതിന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് പോയിട്ട് എക്സാം എഴുതി. എക്സാമിന് പോയപ്പോൾ കാശുരൂപം ഞാൻ കൊന്തേമ്മ കൊളത്തിയിട്ട് പോയായിരുന്നു. പിന്നെ ഉപ്പ് ഞാൻ ടവലിൽ പൊതിഞ്ഞായിരുന്നു, നമ്മുടെ ഉടമ്പടിയുടെ ഉടുപ്പ് ഞാൻ ടവലിൽ പൊതിഞ്ഞിട്ട് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോഴാണ് അവർ പറയണ ടവലൊന്നും കയറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഉ- ആ ഉ- ഉപ്പെടുത്തിട്ട് ഞാൻ പോക്കറ്റിലും കയ്യിലും കുറച്ച് പിടിച്ചു. എന്നിട്ട് ഞാൻ ഉള്ളിലേക്ക് കയറി ടേബിളുമ്മ ഞാൻ ഉപ്പ് കുറച്ചുള്ളൂ കേട്ടോ ഉപ്പ്, എന്നിട്ട് അത് അവിടെ വെച്ചു. എന്നിട്ട് എക്സാം തുടങ്ങി. അങ്ങനെ ലിസണിങ് കഴിഞ്ഞു, റീഡിങ് തുടങ്ങി. റീഡിങ് തുടങ്ങി ഒരു മണിക്കൂറാണ്. അപ്പം അതിൽ ലാസ്റ്റത്തെ സി പാർട്ട് പതിനാല് ക്വസ്റ്റ്യൻ ഉണ്ട്, ഏഴ് ഏഴും പതിനാല്. അതിൽ അഞ്ച് മിനിറ്റ്, ലാസ്റ്റ് അഞ്ച് മിനിറ്റ് ഉള്ളപ്പോഴാണ് എനിക്ക് ഏഴ് ക്വസ്റ്റ്യൻ ഇനിയും ചെയ്യാണ്ട്, വായിച്ചെത്തില്ല എന്തായാലും. ഞാൻ എന്ത് ചെയ്തു, എനിക്ക് വേറെ വഴിയില്ല, ഞാൻ വെറുതെ കറുപ്പിച്ച് വെച്ചു. എനിക്ക് ഉത്തരം അറിയില്ല എന്താന്ന്, വെറുതെ സമയമില്ലാത്ത കാരണം കറുപ്പിച്ച് വെച്ചു. കറ അല്ലെങ്കിൽ ലാസ്റ്റ് കറുപ്പിക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ വെറുതെ കറുപ്പിച്ച് വെച്ചു. അത് കഴിഞ്ഞു. പിന്നെ റൈറ്റിംഗ് വന്നപ്പോൾ റൈറ്റിംഗ് ഇതുവരെ ഞങ്ങൾ ചെയ്യാത്ത, അക്കാദമിയിൽ ഇതുവരെ ചെയ്യാത്തൊരു ടൈപ്പ് റൈറ്റിംഗ് ആണ് വന്നതന്ന്. ഏതാ കേസ്, ഏത് ടൈപ്പാന്ന് പോലും മനസ്സിലാവില്ല. എനിക്ക് ഡെസിഗ്നേഷനും ഡൗട്ടായി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. ഞാൻ എന്നിട്ട് എന്തൊക്കെയോ എഴുതി വെച്ചു. അത് കഴിഞ്ഞിട്ട് സ്പീക്കിങ്ങിൻ്റെ കാര്യം വന്നപ്പോൾ സ്പീക്കിങ്ങിന് ഇവിടെ അച്ഛൻ ഇങ്ങനെ ഇതിലൊക്കെ പറയാറുണ്ട്, നമ്മുടെ ധ്യാനത്തിലും പിന്നെ ഇവിടെ സാക്ഷ്യങ്ങളൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ നമുക്ക് ഇതായിട്ട് ഇങ്ങനെ പച്ച ഡ്രസ്സ് ഇട്ട്, അതായത് നമ്മുടെ മെഴുകുതിരി രൂപം പച്ചയും നീലയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് നല്ല ഇത് സൈനാന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാനങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ പോയി സ്പീക്കിങ്ങിന് കയറി. സ്പീക്കിങ്ങിന് കയറിയപ്പോൾ അത് ആൾ ഇൻ്റർലൊക്യൂട്ടർ വൈറ്റ് ഡ്രസ്സാട്ടോ. അപ്പം തന്നെ ഞാൻ നിരാശയായി, അയ്യോ വൈറ്റ് പോയി അങ്ങനെ വിചാരിച്ചു. പക്ഷേങ്കിൽ അത് കഴിഞ്ഞ് ഞാൻ സ്പീക്ക് ചെയ്ത് അതിൻ്റെ ഇടയിൽ സ്പീക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതായത് സ്റ്റാർട്ട് സ്പീക്കിങ് സ്റ്റാർട്ട് ചെയ്ത് പകുതി എത്തിയപ്പോഴുണ്ട് ഒരു ഏഴ് സെക്കൻഡോളം ഞാൻ മിണ്ടിയിട്ടില്ല, സംസാരിച്ചില്ല. ആളിങ്ങനെ കൈ കൊണ്ട് കാണിച്ചിട്ട് ഞാൻ എനിക്ക് എന്താ പറയണ്ടതെന്ന് അറിയാണ്ട് ഞാൻ അവിടെ സ്റ്റക്കായി. അപ്പം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾ ഞാൻ ഇങ്ങനെ തുടങ്ങി. അത് കഴിഞ്ഞ് അവസാനം എൻ്റെ ആ പേപ്പർ, ഞാനായിരുന്നു ലാസ്റ്റ് സ്പീക്കിങ് ചെയ്യണ്ടായിരുന്ന ആൾ. അപ്പം എൻ്റെ കഴിഞ്ഞപ്പോൾ ആ പേപ്പർ എടുത്ത് വെക്കണ ഫയലിൻ്റെ കളറ് പച്ചയായിരുന്നു. അപ്പം എനിക്ക് കുറച്ച് പച്ച, അപ്പം അവിടെ പച്ച കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സന്തോഷമായിട്ടാണ്. എന്നാലും ഇറങ്ങി വന്നപ്പോഴും എനിക്ക് ഇൻ്റർലോക്യൂട്ടർ സുഖമായിരുന്നില്ല. ബാക്കിയുള്ള എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇങ്ങനെ പറയുമ്പോഴും എൻ്റെ മുഖം ആകെ വാടിയിട്ടിരിക്കണ്ടായിരുന്നു, എന്തുട്ടാ ചെയ്യാം അങ്ങനെയൊക്കെ വിചാരിച്ച്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ ഞാൻ വീട്ടിൽ അച്ഛനും അമ്മയും ചേട്ടനും എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്താ പറയുക, ഞാൻ ഈ എക്സാം പാസ്സാവണം നോക്കിയിരിക്കുക. കാരണം വീട്ടിൽ അത്ര ക്രൂഷ്യലാണ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ. ഞാനിപ്പോൾ ജോലി രാജിവെച്ച് വന്നു, ചേട്ടനാണെന്ന് മാരീഡാണ്, കുട്ടിയുണ്ട്. പിന്നെ അച്ഛനും അമ്മയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്തോരം അവർക്ക് നമ്മളെ സഹായിക്കാൻ പറ്റുക. അപ്പോൾ എനിക്കാകെ ഇതായി തുടങ്ങി, ഞാൻ ഫുള്ള് ഡിപ്രസ്ഡായി. ഞാൻ വാട്സപ്പ് ഇൻസ്റ്റഗ്രാം ഒന്നും യൂസ് ചെയ്യാണ്ടായി, ഫ്രണ്ട്സായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാണ്ടായി. അങ്ങനെ ആകൊരു ആകൊരു അവസ്ഥയായിരുന്നു എൻ്റെ. അങ്ങനെ ഞാൻ എക്സാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഞാൻ എൻ്റെ അവിടെയുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ പറയും, എന്തുട്ടാ ഞാൻ വീട്ടിൽ പോയിട്ട് പറയാം, എക്സാം ആകെ ടഫായിരുന്നു. അമ്മയെന്ന് രാവിലെ വിളിച്ചിട്ട് ഞാൻ പോവാ എക്സാമിന് പോവാന്ന് പറഞ്ഞ് ഞാൻ വെച്ച് കഴിഞ്ഞിട്ട് അമ്മ തിരിച്ച് എന്നെ വിളിച്ചു. അപ്പം ഞാൻ മിസ് കോൾ കണ്ടു, ഞാൻ അടിയിലേക്ക് ഇറങ്ങിയായിരുന്നു. എന്നിട്ട് ഞാൻ മുകളിലേക്ക് കയറിയിട്ട് ഞാൻ അമ്മേനെ ഒന്നുകൂടി വിളിച്ചു മിസ് കോൾ കണ്ടപ്പോൾ. അപ്പം അമ്മ കരയാ, എന്നിട്ട് പറയാ പേടിക്കാണ്ട് എഴുതിക്കോളോ അങ്ങനെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പോയി. അതൊക്കെയാണ് കഥ. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഭയങ്കര ടഫായിരുന്നു അമ്മ, എനിക്കറിയില്ല, എനിക്ക് പറ്റാവുന്നിടത്തോളം ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനി ദൈവത്തിന് പറ്റാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി കരഞ്ഞുകൊണ്ട്. അങ്ങനെ പിന്നെ എന്നിട്ടാ ഞാൻ എൻ്റെ ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ. അപ്പം ഞാൻ പറഞ്ഞു ടഫായിരുന്നു. അപ്പോൾ സാധാ usually I L T S പൊട്ടിയ പോലെ തന്നെ അവൻ പറഞ്ഞു, ആ അപ്പം പിന്നെ ഇത് നോക്കണ്ടല്ലോ, അപ്പം പിന്നെ ജോലിക്ക് കയറിക്കൂടെ അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, റിസൾട്ട് വരട്ടെ. അപ്പോഴും എൻ്റെ മൈൻഡിൽ വേറെ ജോലിക്ക് പോകണം എന്നുള്ളൊരിത് വന്നിട്ടില്ല. ഞാൻ ഒന്നും എന്താ പറയുക, റിസൾട്ട് വരണ വരെ നോക്കട്ടെ നോക്കട്ടെ എന്നുള്ളൊരു മൈൻഡ് തന്നെ എൻ്റെ മനസ്സിൽ എപ്പോഴും. എല്ലാവരും എൻ്റെ ഫ്രണ്ടും ചോദിച്ചു എന്തുട്ട് നീ ഇനി എന്താ ഉദ്ദേശം അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു റിസൾട്ട് വരട്ടെ നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് സംസാരിക്കാം അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇത്ര ഈ ദിവസങ്ങളൊക്കെ എനിക്ക് ആകെ റിസൾട്ടിൻ്റെ കാര്യം ആലോചിച്ച് ടെൻഷനായിരുന്നു. പക്ഷേ എനിക്ക് വേറൊന്നും, അതായത് ഇപ്പോൾ ഇങ്ങനെ പറയാറുണ്ട് അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി പഠ പഠിക്കാം, അതായത് ഇത് തോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി നോക്കാം, നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽ വെച്ച് നമുക്ക് ചെയ്യാം അങ്ങനെയൊക്കെ. പക്ഷേ എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നും ചെയ്യാൻ എനിക്ക് തോന്നണില്ല. ഇത് കിട്ടും കിട്ടും അങ്ങനെ ഒരു മനസ്സിൽ അത് തന്നെ എൻ്റെ മനസ്സിൽ. എന്നിട്ട് ഞാനൊന്നും ചെയ്തില്ല, അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ എന്താ പറയുക ഡ്രസ്സുകളും അങ്ങനെയൊക്കെ ഇങ്ങനെ പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ എൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സാണ്, ഞാൻ റിസൾട്ട് വന്ന് അറിഞ്ഞില്ല കേട്ടോ, ഫ്രണ്ട്സ് ഫ്രണ്ട്സാണ് മെസ്സേജ് അയച്ചത്, അപ്പോൾ റിസൾട്ട് വന്നു എന്ന് പറഞ്ഞിട്ട് നോക്കാൻ. അപ്പോൾ ഇന്നലെ എൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഞാൻ പോണ കാരണം എനിക്ക് നോക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചായിരുന്നു റിസൾട്ട് വരാന്ന് വെച്ചാൽ ഞാൻ ഏതെങ്കിലും പള്ളിയിൽ പോയിട്ട് നോക്കുള്ളൂ, വീട്ടിലിരുന്ന് നോക്കില്ല എന്ന്. അപ്പോൾ ഞാൻ എൻ്റെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ തൃശ്ശൂർ പുത്തമ്പള്ളിയിൽ ഞാൻ എപ്പോഴും പോകാറുള്ളതാണ്. അപ്പോൾ പുത്തമ്പള്ളിയിൽ പോയി ഞാൻ കാശിരൂപവും പിന്നെ കൊന്തയും കയ്യിൽ പിടിച്ചിട്ട് ഞാൻ പാസ്വേഡ് അടിച്ച് നോക്കി ഞാൻ. അപ്പം നോക്കിയപ്പോൾ എനിക്ക് യു കെ സ്കോർ തന്നിട്ട് മാതാവ് എന്നെ രക്ഷിച്ചു. എന്താ പറയുക, ഞാൻ ഞാൻ പാസ്സാവില്ല, എൻ്റെ എൻ്റെ ഇതുകൊണ്ട് ഞാൻ പാസ്സാവില്ല എന്ന് എനിക്ക് നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പായിരുന്നു. മാതാവ് മാത്രം അത് ചെയ്തു തന്നേക്കണേ എനിക്ക്. ഞാൻ അവിടെ ഇരുന്ന് കുറേ കരഞ്ഞു, കുറേ നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. പിന്നെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഇവിടെയാണ് ഞാൻ പറയുന്നത് എൻ്റെ റിസൾട്ട് പബ്ലിഷായി ഇന്ന് പാസ്സായിക്കണ കാര്യം. വീട്ടിൽ വീട്ടിൽ പോലും ഞാൻ പറഞ്ഞിട്ടില്ല. കൃപാസനത്തിൽ വരാമെന്ന് പറഞ്ഞു. അവർ സാധാ വരണ പോലെ വരാമെന്ന് വിചാരിച്ചിട്ട് അമ്മയൊന്നും ചോദിച്ചില്ല. അങ്ങനെ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. എനിക്ക് എന്നിട്ട് ആ റിസൾട്ട് വരാനായിട്ട് എനിക്ക് ആകെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ, ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് വെച്ചാൽ അത് നിറവേറട്ടെ, പിന്നെ എന്താണെങ്കിലും അത് എന്നെ കൊണ്ട് ഞാൻ ഉൾക്കൊള്ളാൻ, എന്നെ അത് താങ്ങാനായിട്ട് നീ എപ്പോഴും കൂടെ ഉണ്ടാവണേ മാതാവേ. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര വിശ്വാസമാണ്. പിന്നെ എൻ്റെ ചേട്ടനും ഫ്രണ്ട്സ് ഫ്രണ്ട്സും പിന്നെ അച്ഛനൊക്കെ ഇങ്ങനെ കളിയാക്കും, ഇങ്ങനെ പ്രാർത്ഥിക്കണൊക്കെ കണ്ടിട്ടൊക്കെ. അപ്പോൾ എൻ്റെ ഫ്രണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, നീ ഇതും കൂടി തോറ്റു കഴിഞ്ഞാൽ നീ കൃപാസന പരിപാടി നിർത്തിക്കോട്ടാ അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ ഇവർക്കൊക്കെ എനിക്ക് ഒരു ഉത്തരം കൊടുക്കണം, ഇതുകൊണ്ടല്ല ഞാൻ പാസ്സായിന്ന് എനിക്ക് എനിക്ക് പറയണം, മാതാവ് മാതാവിനെ എനിക്ക് പറയണം അങ്ങനെ പറഞ്ഞു. അമ്മയുടെ വിശ്വാസം നീ കെടുത്തരുത് എന്നൊക്കെ ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കാറ്. അത് കഴിഞ്ഞ് റിസൾട്ട് വന്ന് പാസ്സായി. ഇപ്പോൾ വീട്ടിലൊന്നും അറിഞ്ഞിട്ടില്ല, ഇവിടെയാണ് ഞാൻ പറയണത്. അപ്പോൾ ഇത്രയും ഇത്രയും വലിയത് ഇതൊരു വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഞാൻ കാരണം എനിക്ക് കുറേ എൻ്റെ ചുറ്റുമുള്ളവരെ എനിക്ക് കുറേ പേരെ രക്ഷിക്കാൻ പറ്റുമെന്നുള്ളൊരു എന്താ പറയുക ഒരു ആത്മധൈര്യം ഉണ്ട് ഇപ്പോൾ ഈ എക്സാമിലൂടെ. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് പോയി ഇത് പോയി അതിനൊക്കെ മാതാവിനെ സഹായിക്കുന്ന എനിക്ക് ഭയങ്കരമായിട്ട് ഉറപ്പുണ്ട്. അപ്പോൾ അതെനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. മാതാവിന് ഈശോയ്ക്ക് ഒരായിരം നന്ദി ഞാൻ പറയുന്നു. പിന്നെ രണ്ടാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ ചേട്ടൻ, എൻ്റെ സഹോദരൻ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് കൊല്ലമായി, ലവ് മാരേജ് ആണ്. നാല് വയസ്സായിട്ടുള്ളൊരു കുട്ടിയുണ്ട്. പക്ഷേ ഈ ഒരു കൊല്ലം ആയിട്ട് അവർ ഭയങ്കര വാക്കുതർക്കവും ഡൈവോഴ്സ് വരെ എത്തി കാര്യങ്ങൾ. ആർക്കും അക്സെപ്റ്റഡ് അല്ല. പക്ഷേ ഫാമിലി ഫുള്ള് ഫാമിലി അച്ഛൻ്റെ വീട്ടുകാരൊക്കെ അറിഞ്ഞു, അതായത് ഇവർ ചേരുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായി, വീട്ടിൽ സമാധാനം ഇല്ലാണ്ടായി. അപ്പം അമ്മ അമ്മയൊക്കെ അമ്മയും അച്ഛനും കിടന്ന് ഉറങ്ങാറില്ല ഇതൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവസ്ഥ അറിയാലോ, ഒരു വീട്ടിലിങ്ങനെ ഡൈവോഴ്സ് അങ്ങനെ കുട്ടിയുടെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞിട്ടും ശരിയാവണില്ല. ചേച്ചി എൻ്റെ അടുത്ത് വന്ന് കരച്ചിൽ അങ്ങനെയൊക്കെയായി. പക്ഷെ ഇപ്പോൾ എന്താ പറയുക, മാതാവ് അനുഗ്രഹിച്ചിട്ട് അവർക്ക് അവർ രണ്ടുപേരും ഒരു കുഴപ്പമില്ല, ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് ജീവിക്കണു. ഇന്നലെ രണ്ട് മൂന്ന് ദിവസം മുന്നേ അവർ ട്രിപ്പൊക്കെ പോയായിരുന്നു ഉണ്ണീനെയും കൊണ്ട്. അങ്ങനെ ഒരു അതും ഒരു വലിയ അനുഗ്രഹം എൻ്റെ എൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്കും അതൊരു വലിയ അനുഗ്രഹം മാതാവ് തന്നു. അപ്പം ഇത്രയൊക്കെ തന്ന മാതാവിന് ഇത് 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 മതി ഞങ്ങൾക്ക്. ഇത്രയും തന്ന മാതാവിന് ഒരായിരം നന്ദി കർത്താവിനും.
പരിശുദ്ധ അമ്മ വഴി ലഭിച്ച അനുഭവങ്ങളാണ് ഈ മകള് ഇപ്പോൾ പറഞ്ഞത്. ഈ വ്യക്തിപരമായിട്ടുള്ള ഈ വിശ്വാസത്തിൻ്റെ ഒരു ജീവിതമുണ്ടല്ലോ, അതിപ്പം എല്ലാവർക്കും ഉണ്ട്. ഒരു നമ്മൾ ശ്രദ്ധിച്ചാലും ശ്രദ്ധിച്ചില്ലെങ്കിലും ഗൗരവമായിട്ട് എടുത്താലും എടുത്തില്ലെങ്കിലും ഇങ്ങനെ ഒരു വിശ്വാസ ജീവിതത്തിൽ മോൾക്ക് ദൈവവുമായിട്ടുള്ളൊരു ബന്ധത്തിലുമൊക്കെ ഈ പ്രാർത്ഥന എങ്ങനെ സഹായിച്ചെന്നും കൂടി മോളൊന്ന് രണ്ട് വാക്കിലൊന്ന് പറയണം.
ഞാൻ എന്താ പറയുക, എനിക്ക് ദൈവത്തിൽ വിശ്വാസം ഉണ്ടെങ്കിലും ഇത്ര ഡീപ്പായിട്ട് ഞാൻ ദൈവത്തിനെ അറിഞ്ഞത് കൃപാസനത്തിൽ വന്ന വന്നതിന് ശേഷമാണ്. സത്യം പറഞ്ഞാൽ ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് ഞാൻ കൂടുതലായിട്ട് ദൈവത്തിനോട് അടുത്തത്. ഞാൻ ക്രിസ്ത്യനല്ല, ഹിന്ദു ആണ്. പക്ഷേങ്കിൽ ഞാൻ കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ച കാരണം അങ്ങനെ കൊന്ത അതൊക്കെ എനിക്കറിയാം. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ക്രിസ്ത്യൻസ് ആയ കാരണം അങ്ങനെ കുറച്ച് അങ്ങനെ കുറേ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഈ വചനങ്ങളൊക്കെ എനിക്ക് കിട്ടിയേക്കണത് കേട്ടോ. പിന്നെ ഇവിടെ വന്ന് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ പറയുക, ബൈബിള് വായിക്കും, അരമണിക്കൂർ ബൈബിള് വായിക്കും. പിന്നെ അച്ഛൻ്റെ ധ്യാനം എന്നും ഇപ്പോൾ ചൊവ്വാഴ്ച ഉള്ളത് പറ്റുമ്പോൾ ആ ആഴ്ച തന്നെ എന്തായാലും ഫുള്ളായിട്ട് കാണാൻ നോക്കും. അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഇപ്പോൾ കൂടുതൽ എനിക്ക് എന്താ പറയുക, ഭയങ്കരമായിട്ട് എനിക്ക് വിശ്വാസം വന്നു. ഈ എക്സാമിൽ എക്സാമും കൂടി കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കരമായിട്ട് എനിക്ക് വിശ്വാസം വന്നു. കാരണം ഞാൻ ഒന്ന് എനിക്കറിയായിരുന്നു, ഞാൻ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ജയിക്കില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഈ മാതാവാണ് എന്നെ ജയിപ്പിച്ചത്, ഉറപ്പത്.
വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്നും ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യവുമാണ്. ഈ വചനമാണ് ഈ മകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നാണ് ഇവിടെ ഇപ്പോൾ സാക്ഷ്യം പറഞ്ഞപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് അവൾ പറഞ്ഞതും. അപ്പോൾ തൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഇവിടെ സാക്ഷ്യം കേൾക്കുന്ന നിങ്ങളോടും സാക്ഷ്യം പറയുന്നവരുടെ ഒരു പ്രധാനപ്പെട്ട വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് ഈ വിശ്വാസത്തിൻ്റെ അനുഭവമാണ് ഒരാളെ ഒരു വിശ്വാസിയാക്കി മാറ്റുന്നത്. ദൈവാനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരു വിശ്വാസത്തിൻ്റെ ഒരു തുറവി നമുക്ക് ലഭിക്കും. എന്തുകൊണ്ടാണ് ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛനും സാക്ഷ്യം കേൾക്കണമെന്ന് പറയുമ്പം ഈ ഓരോ സാക്ഷ്യങ്ങൾ, അതിപ്പം ഈ മകളുടെ എന്നല്ല, നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന പത്ത് പതിനായിരത്തോളം കിടക്കുന്ന എല്ലാ സാക്ഷ്യങ്ങളിലും ഓരോ വ്യക്തിയും ദൈവാനുഭവം ഉണ്ടായെന്ന് മാത്രമല്ല, തുടർന്നുള്ള ജീവിതത്തിൽ ആ അനുഭവത്തിൽ തന്നെ ഞങ്ങൾ തുടരും എന്നുള്ളൊരു വലിയൊരു ഉറപ്പിലാണ് സാക്ഷ്യങ്ങളെല്ലാം അവസാനിക്കുന്നത്. ഈ മകളും അവസാനം പറയാനുണ്ട്, ഇതിൽ ഇതിപ്പോൾ അമ്മ കൂടെയുണ്ടെന്ന് ഉറപ്പായി, ഈശോ കൂടെയുണ്ടെന്ന് ഉറപ്പായി, അത് തന്നെ വലിയ അനുഗ്രഹമാണ് എന്ന് പറഞ്ഞാണ് കൺക്ലൂഡ് ചെയ്യുന്നത്. അപ്പം അപ്പം ജീവിതത്തിൽ ഇങ്ങനൊരു ഉറപ്പ് എനിക്ക് തോന്നുന്നു ഈ ഒരു വചനത്തിൻ്റെ പ്രാർത്ഥനയും അതിലിവളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കാരണം അവൾക്ക് ഇഷ്ടപ്പെട്ട വചനവും ഈ ഉറപ്പിൻ്റെ വചനം തന്നെയാണ്, പ്രത്യാശിക്കുന്ന ലഭിക്കുമെന്നുള്ള ഉറപ്പും. അപ്പം ഈ ഒരു ഉറപ്പിലേക്ക് ഒരാളുടെ ജീവിതത്തിൽ ഒരു അനുഭവം കൂടി കിട്ടുമ്പം വിശ്വാസം ബലപ്പെടുക തന്നെ ചെയ്യും. ഇപ്പം ഇതുവരെ റിസൾട്ട് വന്നിട്ട് വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല, ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ വന്ന് മാതാവിനോട് പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞതിന് ശേഷം എല്ലാവരും അറിയട്ടെ എന്ന് ചിന്തിക്കുന്നതിൻ്റെ പിന്നിലും നമ്മൾ ഈ ദൈവത്തിനോട് കാര്യങ്ങൾ അവതരിപ്പിക്കുക, ദൈവത്തിനോട് ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞ സ്നേഹത്തിൻ്റെ ഒരു വലിയൊരു അടയാളമുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരോടാണ് നമ്മൾ ആദ്യം എന്തും പറയാനും എന്തും കൊടുക്കാനും താല്പര്യം. അപ്പം ഇങ്ങനൊരു ആത്മീയ ജീവിതത്തിലൊരു പുത്തനുണർവ്, അല്ലെങ്കിൽ ഉടമ്പടി ജീവിതത്തിലൊരു പുത്തനുണർവായിട്ട് ഈ അനുഭവം മാറട്ടെ എന്നും ഇനി മുൻപോട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ക്രമീകരിക്കപ്പെടാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ മകളുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.